ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഒരു സ്റ്റിച്ചിങ് വീഡിയോയാണ്. നെറ്റാണ് മെറ്റീരിയൽ എടുത്തേക്കുന്നത്. ലൈനിങ് ആയിട്ട് ക്രേപ്പാണ് എടുത്തേക്കുന്നത്. നെറ്റ് അഞ്ച് മീറ്ററും ലൈനിങ് മൂന്ന് മീറ്ററുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് വച്ചിട്ട് ഒരു അമ്പർല ഫ്രോക്കാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കട്ടിങ്ങിലോട്ടും സ്റ്റിച്ചിങ്ങിലോട്ടും ഒക്കെ പോയാലോ. അപ്പം ഞാൻ നെറ്റിൻ്റെതായാലും നെറ്റിൻ്റെ ഫാബ്രിക് ആയാലും അതുപോലെ തന്നെ ഓർഗൻസ ഫാബ്രിക് ആയാലും ഒക്കെ ഞാൻ എക്സ്ട്രാ ഒരു ലൈനിങ്ങും കൂടെ കൊടുക്കാറുണ്ട്. അകത്തൊരു കോട്ടൻ്റെ ലൈനിങ്ങും കൂടെ കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ കോട്ടൻ്റെ ലൈനിങ്ങിലാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്ന പതിനഞ്ച് ഇഞ്ചാണ്. അതുപോലെ തന്നെ ഷോൾഡർ ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ആം ഹോളും ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. ചെസ്റ്റ് എടുത്തേക്കുന്നത് എട്ട് ഇഞ്ചാണ്. എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആം ഹോള് പകുതിയായിട്ട് ഇത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേസ്റ്റ് ഏരിയയും ഷേപ്പും ഒക്കെ ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെ കൂടെ എക്സ്ട്രാ രണ്ട് ഇഞ്ച് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയൊക്കെയാണോ അളവുകൾ അതെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് മുപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വരുന്ന ഒരു ഫ്രോക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആം ഹോൾ കർവ് വെച്ചിട്ട് നമുക്ക് ആം ഹോളും കൂടി ഇതുപോലെ രണ്ട് മാർക്ക് ചെയ്ത പോയിന്റ് തമ്മിൽ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് താഴ്ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് കർവ് പോർഷനിലൊന്ന് ഇത് വരച്ച് വരച്ച് കട്ട് ചെയ്ത് എടുക്കാം. അത് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നമുക്ക് താഴ്ഭാഗത്ത് തൂങ്ങിക്കിടക്കാതിരിക്കാനാണ് ഇതുപോലെ ഒരു കർവ് പോലെ താഴത്തേക്ക് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ കോട്ടൻ്റെ ലൈനിങ്ങിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തത്. അതുപോലെ നമുക്ക് ക്രേപ്പിൻ്റെ ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ മെറ്റീരിയലും ഒക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ സ്ലീവ് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുക്കുന്നത്. മുകളിൽ പഫ് വരുന്ന രീതിയിലുള്ളൊരു സ്ലീവാണ് കൊടുക്കുന്നത്. എലാസ്റ്റിക്കാണ് സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ സ്ലീവും കൂടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് സ്ലീവാണോ ഇഷ്ടം ആ ടൈപ്പിലുള്ള സ്ലീവ് വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ സ്ലീവ് ഇല്ലാതെയും ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലൊരു സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത്. കസ്റ്റമർ ഇതുപോലൊരു സ്ലീവായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ആ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ട്രാൻസ്പെറൻ്റ് ആണ്. അതിനുശേഷം നമുക്ക് സ്കർട്ട് പോർഷനിലേക്ക് പോവാം. സ്കർട്ട് ഞാൻ എടുക്കുന്നത് അമ്പർല മോഡലാണ് എടുക്കുന്നത്. യോക്ക് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ സ്ലീവും കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് സ്കർട്ട് ഭാഗത്ത് ഭാഗത്ത് നമുക്ക് അമ്പർലയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലൈനിങ് ഇതുപോലെ നാലായിട്ടാണ് മടക്കിയിട്ട് കൊടുത്തേക്കുന്നത്. രണ്ടായിട്ട് മടക്കിയിട്ട് കോണായിട്ട് മടക്കുമ്പോൾ നമുക്കിതുപോലെ നാലായിട്ടാണ് കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ വേസ്റ്റ് റൗണ്ട് എത്രയാണോ നമ്മൾ യോക്ക് ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത് അതിൻ്റെ നാലിലൊന്നാണ് നമ്മൾ ലൈനിങ്ങിൽ മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. എനിക്ക് മുപ്പത്തിരണ്ടാണ് ഞാൻ വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്നാണ് ഞാൻ ലൈനിങ്ങിൽ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. എട്ട് ഇഞ്ചാണ് ഞാൻ ലൈനിങ്ങിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതൊരു ചെറിയ കർവ് രീതിയിൽ വരച്ചതിന് ശേഷം നമുക്ക് താഴോട്ട് ലെങ്ത് ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. എത്ര ലെങ്തിൽ വേണമെങ്കിലും മാർക്ക് ചെയ്തെടുക്കാം. ഞാൻ മെയിൻ ക്ലോത്ത് എടുത്തേക്കുന്ന നെറ്റിൻ്റെ ഫാബ്രിക് ഞാൻ എട്ടായിട്ടാണ് മടക്കിയിട്ടേക്കുന്നത്. അതായത് full circle umbrella ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. മെറ്റീരിയൽ ഉള്ള ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ. മെറ്റീരിയൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സെമി സർക്കിളായിട്ടും ചെയ്യാം. എനിക്ക് മെറ്റീരിയൽ ഉള്ളത് കൊണ്ട് ഞാൻ full സർക്കിളായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എട്ടായിട്ടാണ് മടക്കിയിട്ടേക്കുന്നത്. നാലായിട്ട് നമ്മൾ മെറ്റീരിയൽ മടക്കിയെടുത്തതിന് ശേഷം അതിനെ കോണായിട്ട് മടക്കിയിട്ട് നമ്മൾ ആ മുപ്പത്തിരണ്ടിന് വേസ്റ്റ് റൗണ്ട് നമ്മൾ മുപ്പത്തിരണ്ടിൽ എടുത്തേക്കുന്നത് മുപ്പ അപ്പോൾ ആ മുപ്പത്തിരണ്ടിനെ നമ്മൾ എട്ട് കൊണ്ട് ഭാഗിക്കണം. അപ്പോൾ എട്ട് മുപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ എട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നാലാണ് കിട്ടുന്നത്. അപ്പോൾ നാലാണ് ഞാൻ അതിൽ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് സർക്കിൾ പോലെ വരച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല. അത് നിങ്ങൾക്ക് ഇത് മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. full circle umbrella detail ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് നെക്കൊക്കെ ഫിനിഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ കോട്ടൻ്റെ ലൈനിങ്ങും കൂടെ കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ ആദ്യം നമ്മൾ ഇത് ക്രേപ്പ് ലൈനിങ്ങും നെറ്റും കൂടെ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കോട്ടൻ്റെ ലൈനിങ്ങിലാണ് നെക്ക് അടിച്ച് മറിച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു പ്രിൻസസ് ലൈൻ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രിൻസസ് ലൈൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൽ കൂടി നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്യാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. ആ മാർക്ക് ചെയ്ത വരയിൽ കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതിനെ ഇതുപോലെ മടക്കി, വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിനെ ഇതുപോലെ മടക്കി നല്ല നീറ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്യാതെ നമുക്ക് പ്രിൻസസ് ലൈൻ കിട്ടുന്നതായിരിക്കും. അതാണ് കുറച്ചും കൂടി ഭംഗി. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പോർഷൻ എല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷം ബേക്കിൽ പോർഷനായിട്ട് കടക്കാം. ബേക്കിൽ നമ്മൾ സിബാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്, ഇൻവിസിബിൾ സിബാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ബേക്കിൽ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്, ഫ്രണ്ടിൽ സ്ക്വയറാണ് കൊടുത്തത്. അപ്പം നമുക്ക് ബേക്കിൽ ഇതുപോലെ ലൈനിങ്ങിൽ നമ്മളെ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സെൻറ്ററിൽ കൂടി സിബ് എവിടം വരെ വയ്ക്കണോ അവിടം വരെ നമുക്കൊരു കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് വീഡിയോയിൽ കാണും പോലെ നമുക്ക് രണ്ട് ഇത് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പുറം ഇപ്പുറം നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാൻ. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ നെക്ക് ഫിനിഷ് ചെയ്യുന്നത് അതുപോലെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുക. നമ്മൾ ആ കട്ട് കൊടുത്ത അവിടെയും നമ്മൾ അതുപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ നെക്കിൽ നമ്മൾ എന്താ സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ മെയിൻ മെറ്റീരിയലും ഇതുപോലെ കട്ടിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, ആ കട്ടും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ടിട്ട് നമ്മൾ സാധാരണ നെക്ക് ഫിനിഷ് ചെയ്യും പോലെ ഇതുപോലെ ഫിനിഷ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ പതിച്ചടിക്കരുത്. പതിച്ചടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, അതെല്ലാവർക്കും അറിയായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാൽ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. ഇൻവിസിബിൾ സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്ത സ്ഥലത്ത് ഇതുപോലെ സിബ് നേരെ എടുത്ത് വച്ചതിന് ശേഷം അതിനൊന്ന് തിരിച്ച് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക. വീഡിയോ നല്ലപോലെ ശ്രദ്ധിക്കുക, പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ലെന്ന് വരും. വീഡിയോ നല്ലപോലെ ശ്രദ്ധിച്ച് കൊടുക്കുക. ഇതുപോലെ സിബ് നേരെ വച്ച് കൊടുത്തതിന് ശേഷം അതിനതാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് നമുക്ക് അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാനാണ് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ സിബൊക്കെ അടിച്ച് വരുമ്പോൾ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കുക, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സിബ് നല്ലപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് പ്രഷർ ഫൂട്ട് മാറ്റി കൊടുക്കണം. അതായത് നമ്മൾ സിംഗിൾ ഫൂട്ടിട്ട് മാത്രമേ ഈ സിബ്, ഇൻവിസിബിൾ സിബ് നമുക്ക് നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഡബിൾ ഫൂട്ടിട്ട് നമുക്ക് പറ്റത്തില്ല. അപ്പം നമ്മൾ ഫൂട്ട് മാറ്റി സിംഗിളാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ സിബ് നല്ലപോലെ തുറന്ന് വെച്ചതിന് ശേഷം നല്ലപോലെ തുറന്ന് വെച്ചിട്ട് സിബിൽ എത്രത്തോളം നമുക്ക് ചേർത്തടിക്കാൻ പറ്റും അത്രത്തോളം നമുക്ക് ചേർത്ത് ഇതുപോലെ നല്ല നീറ്റായിട്ട് പതുക്കെ അടിച്ചെടുക്കണം. സാവധാനം അടിച്ചെടുത്താൽ മതി. പതുക്കെ പതുക്കെ ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നതുകൊണ്ടാണ് സ്പീഡിൽ തോന്നുന്നത്. ഞാൻ സാവധാനമാണ് അടിച്ചെടുക്കുന്നത്. നെറ്റിൻ്റെ മെറ്റീരിയലും കൂടെ ആയതുകൊണ്ട് പതുക്കെ സാവധാനം ഇതുപോലെ അടിച്ചെടുത്തിട്ട് നമുക്ക് സിബ് നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത് കൊടുത്തില്ലേ, ആ ഓപ്പണിന് കുറച്ച് മുൻ മുമ്പായിട്ട്, അതായത് ഓപ്പൺ എൻഡ് ആവുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമുക്ക് കെട്ടിട്ട് അവിടെ നമുക്ക് നിർത്താം. അതിനുശേഷം ഇതുപോലെ തിരിച്ച് വച്ച് കൊടുത്തിട്ട് അപ്പുറത്തെ സൈഡ് എവിടെ നിന്നാണോ നമ്മൾ എൻഡ് ചെയ്ത അവിടെ നിന്ന് നമ്മൾ വീണ്ടും കെട്ടിട്ട് ഇതുപോലെ ഒരേ സ്ഥലത്ത് നിന്ന് തുടങ്ങിയതിന് ശേഷം ഇതുപോലെ കെട്ടിട്ട് നീറ്റായിട്ട് ഇപ്പുറത്തെ സൈഡിലും നമ്മൾ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇത് താഴത്തെ പോർഷനിൽ നമ്മൾ കെട്ട് ഇട്ട് നിർത്തിയിട്ടില്ലേ സിബ്, അപ്പോൾ അവിടെ നമുക്ക് ഇതുപോലൊരു ഹോള് കാണും. ആ ഹോളിൽ കൂടി നമുക്ക് ഈ ബാലൻസ് ഉള്ള സിബ് ഇതുപോലെ അകത്തോട്ട് ഇറക്കി കൊടുക്കുമ്പോൾ നമ്മൾ സിബ് അവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കെട്ടിട്ട് കൊടുത്ത സിബ് കെട്ടിട്ട് കൊടുത്ത സ്ഥലത്ത് നിന്ന് താഴേക്ക് ഇതുപോലെ നമ്മൾ സിബ് ചരിച്ച് വച്ചിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സിബിൻ്റെ പോർഷൻ ഇവിടെ കംപ്ലീറ്റ് ആവും. എന്നിട്ട് ബാലൻസ് ഉള്ള സിബ് കുറച്ച് ഭാഗം നിർത്തിക്കൊണ്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സിബ് വയ്ക്കാൻ പറ്റും. സാവധാനം വീഡിയോ നേരെ നിർത്തി നിർത്തി കണ്ടു നോക്കി നിങ്ങൾ മനസ്സിലാക്കി എടുക്കണം. ഞാൻ പറയുന്ന ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, കൺഫ്യൂഷൻ ആവും. അപ്പോൾ വീഡിയോ നല്ലപോലെ ശ്രദ്ധിച്ച് കണ്ടിട്ട് നിങ്ങൾ ഇതേ മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കണേ. അതിനുശേഷം നമ്മൾ സ്ലീവ് എടുത്തിട്ടുണ്ട്. സ്ലീവ് ട്രാൻസ്പെറൻ്റ് ആണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ചെറിയ പഫ് വരുന്ന രീതിയിലാണ് സ്ലീവ് കൊടുക്കുന്നത്. അപ്പോൾ പഫ് അറിയാലോ, മുകളിലൊരു റാ പോലെയാണ് വരുന്നത്. സ്ലീവിൻ്റെ പോർഷൻ കൂടാതെ നമ്മൾ നോർമൽ സ്ലീവ് കൂടാതെ മുകളിലൊരു റാ പോർഷൻ വരും. അവിടെ ഫുള്ളായിട്ട് നമുക്ക് കുട്ടി കുട്ടി പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ട് എടുത്താൽ മതിയാവും. ഇത് ഈ സ്ലീവ് എല്ലാവർക്കും ചെയ്യാൻ അറിയാവുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ സ്ലീവിൻ്റെ വീഡിയോ മാത്രമായിട്ടും ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ അപ്പുറം തൊട്ട് ഇപ്പുറത്തെ സൈഡ് വരെ നമുക്ക് ആ റാ പോർഷൻ തീരുന്നത് വരെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ട് എടുക്കുമ്പോൾ നമ്മളെ സ്ലീവ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. എന്നിട്ട് സ്ലീവിൻ്റെ എൻഡ് വശം കൂടി നമുക്കിതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അതായത് ഞാൻ ഒരു കാലിഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ എലാസ്റ്റിക് അകത്ത് കയറാനുള്ള ഗ്യാപ്പിൽ നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ പണി ഇവിടെ കംപ്ലീറ്റ് ആവും. ഇത്രയേ ഉള്ളൂ സ്ലീവ്. നല്ല എളുപ്പത്തിനുള്ള സ്ലീവാണ്. അതിനുശേഷം നമുക്ക് സ്ലീവും നമ്മുടെ യോക്ക് പോർഷനും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാവുന്ന ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സ്ലീവ് എടുത്തിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ പോർഷനും അതുപോലെ തന്നെ നമ്മൾ ഷോൾഡറും ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഷോൾഡറിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നമ്മളിതുപോലെ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്ലീവ് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത വിധത്തിൽ നല്ല നീറ്റായിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലുള്ള ട്രാൻസ്പെറൻറ്റ് സ്ലീവിൽ ഇതുപോലെ നമ്മൾ സ്ലീവ് വെച്ച് കൊടുത്തതിന് ശേഷമുള്ള ആ തയ്യൽ തുമ്പ് അകത്തോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് പൊളഞ്ഞൊന്നും പോവാതെ വൃത്തിയായിട്ട് നമുക്കിതുപോലെ അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല നീറ്റിൽ നീറ്റായിട്ട് തന്നെ കിട്ടും. പുറത്തേക്ക് നമുക്ക് തയ്യൽ തുമ്പൊന്നും കാണാൻ പറ്റത്തില്ല. അതിനുശേഷം ഇതുപോലെ ഞാൻ ഒരു മൂന്നര ഇഞ്ച് മൂന്നര നാലിഞ്ച് വീതിക്കൊരു ഇത് രണ്ട് സ്ട്രിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബേക്കിൽ കെട്ടാനുള്ള ഇത് വള്ളി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ രണ്ടെണ്ണം എടുത്തതിന് ശേഷം അടിച്ച് മറിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സ്കർട്ട് പോർഷൻ എടുത്തിട്ട് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ നമ്മൾ എങ്ങനെയായാലും ചെയ്ത് വരുമ്പോഴത്തേക്ക് വ്യത്യാസം വരും. അപ്പോൾ വ്യത്യാസം വരാതിരിക്കാൻ രണ്ട് പോർഷൻ്റെ, അതായത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടി രണ്ട് സ്ഥലവും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എക്സ്ട്രാ പോർഷൻ ഇപ്പോൾ ഇത് മെയിൻ ക്ലോത്ത് കൂടുതലായിട്ട് വരുന്നെങ്കിൽ നമുക്ക് സെൻറ്ററിൽ രണ്ട് പ്ലേറ്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് അതൊക്കെ എന്താണ് അറിയണമെങ്കിൽ, അതായത് അതൊക്കെ ചെയ്യുന്നത് കാണണമെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ വേറൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നതായിരിക്കും. വീഡിയോ കുറച്ചൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി, അതാണ്. എല്ലാം ഞാൻ എടുത്തതായിരുന്നു, പക്ഷേ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. എന്നിട്ട് യോക്ക് പോർഷനും സ്കർട്ട് പോർഷനും തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലൊരു ലേസ് ഫ്രണ്ട് യോ യോക്കിൻ്റെ ഭാഗത്തായിട്ട് ഞാൻ ഇതുപോലെ വച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് എന്താ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. full circle umbrella ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാൻ. ബാക്കിൽ ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട്, കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതുപോലെയാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ സ്ക്വയറും ബാക്കിൽ റൗണ്ട് നെക്കുമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ ഇതൊന്ന് ഇട്ട് നോക്കണം. അപ്പോൾ ഇതെൻ്റെ സുന്ദരിക്കൊന്ന് ഇട്ട് നോക്കിയാലോ. ഇതാണ് എൻ്റെ സുന്ദരി. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.